ആ എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാൻ ഇന്ന് പറയാൻ പോണതേ, നമ്മുടെ ഈ വാട്സപ്പിൽ ആർക്കെങ്കിലും മെസ്സേജ് അയക്കണം, അത് നമ്മളെ കോണ്ടാക്റ്റിൽ ഇല്ലാത്ത നമ്പറാന്ന് വിചാരിക്കും. അപ്പൊ സാധാരണ നമ്മൾ എങ്ങനെ മെസ്സേജ് അയക്കാറ്? ആ നമ്പർ നമ്മൾ സേവ് ചെയ്യും ഫസ്റ്റ്. എന്നിട്ട് നമ്മൾ വാട്സപ്പിൽ പോയിട്ട് ആ നമ്പർ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ സാധാരണ വാട്സപ്പ് അയക്കാറ്, നമ്മളെ കോണ്ടാക്റ്റിൽ ഇല്ലാത്ത നമ്പറുകൾക്ക് അല്ലെ. ഇതല്ലാണ്ട് നമുക്ക് ഡയറക്റ്റ് ഈ വാട്സപ്പിൽ ഡയൽ ചെയ്തിട്ട് ഡയറക്റ്റ് വാട്സപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വാട്സപ്പ് തന്നെ നൽകുന്നുണ്ട് അതിൽ. അത് അധികം ആർക്കും അറിയില്ല, ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. അതെന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്യണ്ട, ജസ്റ്റ് നമ്മ ആ നമ്പർ ഡയൽ ചെയ്യുന്നു, ആൾക്ക് വാട്സപ്പ് അയക്കാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കറക്റ്റ് നോക്കിക്കോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്താൽ മതി, ഞാനപ്പോ അതിന് കറക്റ്റ് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം വാട്സപ്പ് എടുക്കുക. വാട്സപ്പിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ചാറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം, അപ്ഡേറ്റ്സ് കാണാം, കമ്മ്യൂണിറ്റി കാണാം, കോൾസ് കാണാം. അതിൽ ഈ കോൾസിൽ ബട്ടൺ അമർത്താം. കോൾസ് ബട്ടൺ എടുക്കുമ്പോൾ അതിൽ ഇവിടെ അതിൻ്റെ മേലായിട്ടൊരു പ്ലസ് ബട്ടൺ കണ്ടില്ലേ, അത് അമർത്താം. അപ്പോൾ അവിടെ കാണാം നമുക്ക് new call link, call number, new contact, schedule call എന്ന് പറഞ്ഞിട്ട് കാണാം. അതിൽ ഈ കോള് കോൾ നമ്പർ എന്ന് പറഞ്ഞ ഈ ബട്ടണില്ലേ, ഇത് അമർത്താം. അത് അമർത്തുമ്പോൾ നമുക്കിതിൽ നമ്പർ അടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഏത് പുതിയ നമ്പർ ആയാലും അത് ജസ്റ്റ് ആ നമ്പർ മാത്രം അടിച്ചു കൊടുക്കാം. ഞാൻ അടിച്ചു കൊടുക്കുകയാണ് zero double five eight six zero. അങ്ങനെ അടിച്ചു കൊടുത്ത് ഞാൻ അടിച്ചു കൊടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ നമ്പറിൻ്റെ പേര് ഇവിടെ, ഇപ്പം ഞാൻ എൻ്റെ നമ്പർ തന്നെ അടിച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നമ്പർ കാണിക്കും, വാട്സപ്പ് ഇല്ലെങ്കിൽ അത് കാണിക്കില്ല കേട്ടോ. എന്തായാലും ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതുകൊണ്ട് അതിൻ്റെ അടിയിൽ പേര് കാണിച്ചു. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സേവ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഏത് നമ്പർ ആയാലും അതിൽ കാണിക്കും. ഇതിൽ ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതിൽ ഈ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ നേരെ ചാറ്റ് ചെയ്യാൻ പറ്റും, മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് ഈ നമ്പറിലേക്ക് കോൾ ചെയ്യാനും പറ്റും. അപ്പം നമ്മളിൽ സേവ് ചെയ്യാത്ത ഏത് നമ്പർ ആയാലും നമുക്ക് ഇതിങ്ങനെ ഡയറക്റ്റ് സേവ് ചെയ്യാണ്ട് തന്നെ ഡയറക്റ്റ് കോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലേ കമൻറ്റ് ചെയ്താൽ മതി, അപ്പം ഞാൻ അതിനുള്ള റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.